ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയുടെ അമ്മമ്മ ഭാനുമതി അമ്മ അവർ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വന്നിരിക്കുകയാണ്. കല്യാണിയാണെങ്കിൽ അവൾ സംരക്ഷിച്ചു കൊണ്ടുപോരുന്ന ആ ഒരു വൃദ്ധസദനത്തിൽ ഒരു ഇടം കൊടുത്തിരിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഇത് സഹിക്കാനാവാതെ പ്രകാശൻ അവിടെ നിന്നും പോകുന്നുണ്ട്. പ്രകാശനാകെ കലി തുള്ളിയിട്ടാണ് പോകുന്നത്. തന്റെ ഇത്രയും നാളും തന്റെ പ്രാണനായി സ്നേഹിച്ചിരുന്ന തന്റെ അമ്മ തന്നെ വിട്ടു പോയിരിക്കുകയാണ്, ശത്രുപക്ഷത്ത് ചേർന്നിരിക്കുകയാണെന്നൊക്കെയാണ് പ്രകാശൻ അങ്ങനെ കരുതുന്നത്. നേരെ പോകുന്നത് വിക്രത്തിന്റെയും സരയുന്റെ അരികിലേക്കാണ്. അങ്ങനെ കിടക്കാനൊരു ഇടമില്ല എന്നൊക്കെ പറയുമ്പോൾ സരയു പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. സരയു പറയണം എത്രയും വേഗം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഒരു വീടോ ഒരു റൂമോ എന്താന്ന് വെച്ചാൽ എടുത്തോളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കല്യാണി കാര്യങ്ങളെല്ലാം നമ്മുടെ കിരണിനോട് പറയുന്നുണ്ട്. കിരണിന്റെ പിറന്നാൾ ആഘോഷം ആ വൃദ്ധസദനത്തിൽ അവിടുത്തെ അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒപ്പം ഇരുന്ന് ആഘോഷിക്കാമെന്ന് കല്യാണി അവരോട് നമ്മുടെ കിരണിനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശനെയും അതുപോലെ തന്നെ വിക്രത്തിനെയും സംരക്ഷിക്കുന്നത് സരയു ആണെന്ന കാര്യം അവർ തിരിച്ചറിയുകയാണ്. അങ്ങനെ അവര് അവര് മറ്റൊരാളുടെ സംരക്ഷണത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാല് അവൻ ഇനി ആരെങ്കിലൊക്കെ കൊല്ലും, ആ വിക്രം ആരെ ആരുടെയെങ്കിലൊക്കെ ജീവൻ എടുക്കുമെന്ന് കിരണിനൊക്കെ നല്ല ഉറപ്പുണ്ട്. അതുപോലെ തന്നെ പ്രകാശനിപ്പോ ആകെ കല്ലുതുള്ളി നടക്കുകയാണ്. പ്രകാശനും ആരെങ്കിലൊക്കെ ജീവൻ എടുക്കും. ഇവർക്ക് പൈസ കിട്ടുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവർ ആരെങ്കിലുമൊക്കെ സംരക്ഷണത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവർ ഭയങ്കര അപകടകാരികളാവും. അതുപോലെ തന്നെ ഈ അമ്മ ഇപ്പോ അമ്മൂമ്മ ഇപ്പോ മാറിയത് ഒരു ഗതിയും ഇല്ലാതെ വന്നപ്പോഴാണ് മാറിയത്. അങ്ങനെ അവരും തെരുവിലേക്ക് ഇറങ്ങണം. ആരും സഹായത്തിനില്ലാതെയാകുമ്പോൾ സ്വയം അവര് മനസ്സ് മാറുമെന്ന് കല്യാണിയും കിരണൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിന് വേണ്ട കാര്യം നമുക്ക് ചെയ്യണമെന്ന് പറയുകയാണ്. അങ്ങനെ ആ സരയുവിന്റെ സഹായം നമുക്ക് വിലക്കണം, അതിന് വേണ്ടത് എത്രയും വേഗം മനോഹറിനെ കാണണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ കല്യാണിയും കിരണും മനോഹറിനെ കാണുന്നുണ്ട്. മനോഹറിനോട് കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുകയാണ്. മനോഹറിനോട് പറയുന്നുണ്ട്, നിന്റെ ഭാര്യയാണ് ഇപ്പോ ഇവളുടെ അച്ഛനും ആങ്ങളയ്ക്കൊക്കെ സഹായം ചെയ്തു കൊടുക്കുന്നത്. അവരുടെ സ്വഭാവം നിങ്ങൾക്കറിയാ നിനക്കറിയാവുന്നതല്ലേ. മര്യാദയ്ക്ക് നീ അതിൽ നിന്ന് നിന്റെ ഭാര്യയെ നീ വിലക്കിക്കോ. അവർക്ക് സഹായം ചെയ്ത് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല, അത് കൂടുതൽ അപകടത്തിലേക്ക് വരുത്തുകയുള്ളൂ. തന്നെയല്ല ആ സഹായം തുടർന്നു കൊണ്ട് പോയി കഴിഞ്ഞാൽ നിനക്കായിരിക്കും ദോഷം. നിന്റെ എല്ലാ സത്യങ്ങളും എല്ലാവരോടും ഞങ്ങൾ വെട്ടി തുറന്ന് പറയും. ഒരുപക്ഷെ നിന്റെ അരികിലേക്ക് പിന്നെ നീ നിന്റെ കാലം നീ കഴിച്ചു കൂട്ടാൻ പോകുന്നത് ജയിലിലേക്കായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് മനോഹറിനെ. അങ്ങനെ മനോഹർ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഇനി അവളോട് പറയാം, ഇനി അവള് ഒരു സഹായം അവർക്ക് വേണ്ടി ചെയ്യില്ല എന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മനോഹർ സരയുവിനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, ആ വിക്രത്തിനൊന്നും സഹായിക്കേണ്ട ആവശ്യമില്ല, കാരണം അവനൊരു അവൻ പല കുറ്റങ്ങളും ചെയ്യുന്ന ഒരുത്തനാണ്, അവന് മോൾ മോള് സഹായിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മോൾ എന്തായാലും അങ്ങനെയുള്ള സഹായത്തിൽ നിന്നൊക്കെ പിന്തിരിയണം, അവരൊക്കെ കുറച്ച് അനുഭവിക്കട്ടെ, മോൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ എന്തെങ്കിലും ഞാനുണ്ടല്ലോ മോളുടെ കൂടെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സരയുവിനെ പ്രകാശിനെയും നമ്മുടെ വിക്രത്തിനെയും സഹായിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. മനോഹർ പറഞ്ഞു കഴിഞ്ഞാൽ സരയു പിന്നെ അതിന് മുതിരില്ല. കാരണം മനോഹറിന് അത്രയ്ക്ക് ഇഷ്ടമാണ്. സത്യങ്ങൾ അറിയുന്നിടത്തോളം കാലം മനോഹറിന് കൂടെ അവളെ ജീവന തുല്യം സ്നേഹിക്കുക സ്നേഹിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അവൻ പറയുന്ന ഒരു വാക്കിന് അവർ അവള് വേറിട്ട് നിൽക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു ഭാഗം നമുക്ക് കാണാം. അങ്ങനെ സരുവിന്റെ കയ്യിൽ നിന്ന് സഹായം കിട്ടാതെയാകുമ്പോൾ വല്ലാത്തൊരവസ്ഥ തന്നെയായി പോകുന്നുണ്ട്. അങ്ങനെ ഒരു പക്ഷേ അച്ഛന്റെയും മകന്റെയും സ്വഭാവം നന്നാക്കാൻ കല്യാണിയും കിരണും തീരുമാനിക്കുകയാണ്. Okay friends, bye, thank you.